പൊടിമോള് ചെയ്യുന്നൊരു കാര്യം കേട്ടോ, വഴുതനങ്ങ വീക്ക്നെസ്സാ. ആരോ കൊച്ചിന് പോയ ജന്മം വഴുതനങ്ങ വിഷം വെച്ച് കൊന്നു. ആ തമാശയില്ലടാ. ഷൂട്ടിംഗ് കഴിഞ്ഞ് ഇങ്ങോട്ട് ഒരു തമിഴ് പടം കഴിഞ്ഞു, ഒരു നൈറ്റി എടുത്ത് അങ്ങോട്ടിടും. അപ്പൊ അടുക്കളയിൽ ചെല്ലുമ്പോ അന്ന് നിന്ന സ്ത്രീകള് ലക്ഷ്മിയമ്മയൊക്കെ ചോദിച്ചു, ആ മോളെ വഴുതനങ്ങ ഉണ്ട് കേട്ടോ, എടുത്ത് വെക്കട്ടെ.
Kalpana ചേച്ചിയുടെ ഇന്റർവ്യൂ കണ്ടപ്പോൾ പെട്ടെന്നൊരാഗ്രഹം, ഒരു വഴുതനങ്ങ മെഴുക്ക് പറ്റി കൂട്ടി ചോറുണ്ണാൻ. പിന്നെ ഒട്ടും ശങ്കിച്ചില്ല, നേരെ പോയി നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക്. ചെന്നപ്പോഴുണ്ട് ചിരിച്ചുല്ലസിച്ച് നിൽക്കുന്നു നമ്മുടെ വഴുതനങ്ങ കുട്ടന്മാർ. കൂടുതലൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല, വെട്ടിയെടുത്ത് മുറത്തിലാക്കി. പിന്നെ നേരെ Urvashi ചേച്ചി ചെയ്ത പോലെ അരിഞ്ഞരിഞ്ഞ് കൂന കൂട്ടി വെച്ചു. സവോളയില്ലാതെ എന്തോന്ന് മെഴുക്ക് പുരട്ടിയല്ലേ. ദേണ്ടേ വാചകമടിച്ചെന്ന് സമയം പോയി, വേഗം വായോ. അടുപ്പത്ത് പാത്രം വെച്ച് കടുകും പൊട്ടിച്ച് ചന്തത്തിന് കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് സവോള കൂട്ടിനെ അങ്ങ് വഴറ്റിയെടുത്തു. ആവശ്യത്തിന് വേണ്ട പൊടികളൊക്കെ ചേർത്തിളക്കി മുറിച്ചു വെച്ച് വഴുതനങ്ങയെ തട്ടി അടുപ്പത്താക്കി. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്ത് അവനെ അങ്ങ് സെറ്റാക്കി. ആഹാ, എന്താ മൊഞ്ച്! ഇനി വൈകണ്ട, വേഗം ചോറ് വിളമ്പിക്കൂ. നമ്മുടെ ഇന്നത്തെ സ്റ്റാർ വഴുതനങ്ങയും കൂട്ടിന് നല്ല സാമ്പാറും പപ്പടവും കുറച്ച് അച്ചാറും ചേർത്തങ്ങ് കഴിച്ചാലുണ്ടല്ലോ എൻ്റെ സാറേ.